മനസ്സിലാക്കി. അപ്പോൾ നമ്മൾ എത്രമാത്രം വിശ്വസ്തയോടുകൂടിയാണ് കർത്താവിനോട് പ്രവർത്തിക്കുന്നത് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്രമാത്രം വിശ്വസ്തയോടെ കർത്താവിനോടൊത്ത് ജീവിക്കുന്നു എന്നുള്ളത് ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. കാരണം ധ്യാനം എന്ന് പറയുന്നത് കർത്താവിനോട് ഉള്ള എൻ്റെ ബന്ധവും സഹോദരങ്ങളോടുള്ള എൻ്റെ ബന്ധവും എങ്ങനെയാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട്, അതല്ലെങ്കിൽ അതിൻ്റെ വളർച്ച എത്രമാത്രമുണ്ട് എന്ന് ചിന്തിക്കുവാനായിട്ട് ഉള്ള ഒരു അവസരമായിട്ടാണ് നമ്മൾ കണക്കാക്കുക. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ജോലി തിരക്ക് കൊണ്ടും അതുപോലെ തന്നെ മറ്റെല്ലാ തിരക്കുകൾ കൊണ്ടും കർത്താവിനോട് കൂടിയായിരിക്കാൻ പലപ്പോഴും നമുക്ക് സമയം കിട്ടാറില്ല. അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാനോ പള്ളിയിൽ പോകുവാനോ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ സാധിക്കാറില്ല. പല തരത്തിലുള്ള ചിന്തകൾ അല്ലെങ്കിൽ വ്യഗ്രതകൾ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് പലപ്പോഴും നാം ആഗ്രഹിക്കുന്ന രീതിയിൽ കർത്താവിനോട് വിശ്വസ്തത പുലർത്തി ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കാതെ പോകുന്നു. എന്നാൽ ധ്യാനം എന്ന് പറയുന്നത് നമ്മൾ തിരഞ്ഞെടുത്തൊരു സമയമാണ്. ഒരല്പസമയം കർത്താവിനോട് കൂടി ആയിരിക്കാൻ, കർത്താവിനെ അറിയാൻ, കർത്താവിനെ സ്നേഹിക്കാൻ, ഒരല്പസമയം കർത്താവിനോട് സംസാരിക്കാൻ, കർത്താവിൻ്റെ സ്വരം കേൾക്കാൻ ഉള്ള ഒരു നിമിഷങ്ങളായിട്ടാണ് ധ്യാനത്തെ നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളിന്ന് വായിച്ചു കേട്ട വചനഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ ഒരു കാര്യസ്ഥൻ ചിന്തിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് പറയുക. തൻ്റെ യജമാനൻ അവനോട് അവൻ ചെയ്ത കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചപ്പോൾ അവനെ ജോലിയിൽ നിന്ന് പുറത്താക്കാനായിട്ട് പരിശ്രമിച്ചപ്പോൾ അവൻ ചെയ്ത കാര്യം നല്ലതെന്നല്ല പറയുക, മറിച്ച് അവൻ തനിക്ക് എങ്ങനെ ജീവിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട്, ഇനി എനിക്ക് ജീവിക്കാനായിട്ട് പോയി പണിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം പറമ്പിൽ പോയി കിളയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്. അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ പോയി യാചിക്കുക എന്ന് പറയുന്നത് ലജ്ജാകരമാണ്. അതിനാൽ താൻ എന്ത് ചെയ്യും എന്നാണ് അദ്ദേഹം ചിന്തിച്ചത്. ഈ ലോകത്തിൻ്റെ മക്കള് ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുക. അപ്പോൾ അവൻ ചിന്തിച്ചത് മറ്റുള്ളവരുടെ മുന്നിൽ സ്വീകാര്യനാകാനായിട്ട്, തൻ്റെ യജമാനൻ തന്നെ ഉപേക്ഷിച്ചാൽ മറ്റുള്ളവർ തന്നെ സ്വീകരിക്കാനായിട്ട് അവൻ എന്തു ചെയ്തു എന്നുള്ളതാണ് വചനത്തിലൂടെ നമ്മൾ കണക്കാക്കുക. കർത്താവ് പറയുന്നത് ഈ ലോകത്തിൻ്റെതായ തന്ത്രങ്ങളിൽ അവൻ അത് അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ അവൻ്റെ യജമാനൻ അവനെ പ്രശംസിച്ചു എന്നാ പറയുക. കാരണം അവൻ മറ്റുള്ളവരുടെ മുന്നിൽ സ്വീകാര്യനാകാൻ വേണ്ടി ചെയ്ത പണിയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മുന്നിൽ സ്വീകാര്യനാകാൻ വേണ്ടി എന്താണ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. അതായത് മറ്റുള്ളവർക്ക് തരുന്ന പ്രശംസകളും മറ്റുള്ളവർ നമ്മളെ സ്വീകരിക്കുന്നതും ഒക്കെ താൽക്കാലികമാണ് എങ്കിൽ ദൈവം എന്നെ സ്വീകരിക്കുന്നില്ലെങ്കിൽ, ദൈവസന്നിധിയിൽ ഞാൻ സ്വീകാര്യനല്ല എങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനം എന്നാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ ഓരോരുത്തരെയും ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്പകാര്യങ്ങൾ വിശ്വസ്തൻ വലിയ കാര്യങ്ങൾ വിശ്വസ്തനായിരിക്കും. വലിയ കാര്യങ്ങൾ വിശ്വസ്തനല്ല എങ്കിൽ നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തനല്ല എങ്കിൽ നമ്മളെ പിന്നെ എന്ത് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും? പ്രിയമുള്ളവരെ, കർത്താവ് ചോദിക്കുന്ന കാര്യം അതാണ്. അതുകൊണ്ട് ഞങ്ങളെ അങ്ങനെ ചെറിയ കാര്യങ്ങൾ വിശ്വസ്ത, വലിയ കാര്യം വിശ്വസ്തനായിരിക്കുക. അതുകൊണ്ട് നമ്മൾ ഇത് കർത്താവിനോട് എത്രമാത്രം വിശ്വസ്ത പുലർത്തി ജീവിക്കുന്നു എന്ന് ഒരു വ്യക്തി ചിന്തിക്കുക. എൻ്റെ ജീവിതത്തിൽ പല പല ജോലികളും പല പല പരിപാടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും ദൈവത്തോട് അത്രമാത്രം വിശ്വസ്ത പുലർത്തി ജീവിക്കാൻ എനിക്ക് സാധിക്കാതെ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാനും നിങ്ങളുമൊക്കെ അങ്ങനെയാണ്. നമ്മളെല്ലാവരും പലപ്പോഴും ദൈവത്തോട് കൂടി ആയിരിക്കണമെന്ന് ചിന്തിക്കുമ്പോഴും നമ്മുടെ പല പല ചിന്തകളും പല പല ആഗ്രഹങ്ങളും പല പല ജോലികളും നമ്മെ അതിൽ നിന്നൊക്കെ അകറ്റിക്കൊണ്ട് പോവുകയാണ്. ഇപ്പോൾ പ്രത്യേകമായിട്ട് മൊബൈലൊക്കെ ഉള്ള കാലമാണ്. അതിലൊക്കെ നോക്കിയിരുന്ന് നമ്മൾ സമയം കളയാറുണ്ട്. പക്ഷേ ദൈവസന്നിധി വന്നിരുന്ന് ദൈവത്തോട് ഒരല്പസമയം സമയം ചെലവഴിക്കാനായിട്ട് ഉണ്ടെങ്കിൽ, സമയമുണ്ടെങ്കിൽ പോലും നമ്മളത് കണ്ടെത്താറില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ധ്യാനം എന്ന് പറയുന്നത് ദൈവത്തെ അറിയാൻ, ദൈവത്തെ സ്നേഹിക്കാൻ, ദൈവത്തോടു കൂടി ആയിരിക്കാനുള്ള സമയം, ഒരല്പസമയം വചനം കേൾക്കാനുള്ള സമയം, വചനം കേട്ട് ധ്യാനിക്കാനുള്ള സമയം. കർത്താവിൻ്റെ വചനങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോഴാണ്, ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോഴാണ്, നമ്മുടെ ഹൃദയങ്ങളെ ഭേദിച്ച്, നമ്മുടെ ഹൃദയ വികാര വിചാരങ്ങളെ ഭേദിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനങ്ങൾ കടന്നു വരുമ്പോഴാണ് നാം നമ്മെ തന്നെ തിരിച്ചറിയുന്നത്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനം പാറയെ തകർക്കുന്ന കൂടത്തേക്കാൾ ശക്തിയുള്ളതാണ് എന്ന് പറയുക. എത്ര കഠിന ഹൃദയത്തെയും കർത്താവിൻ്റെ വചനത്തിന് തകർക്കുവാനായിട്ട് സാധിക്കുമെന്നാണ് പറയുക. ആത്മാർത്ഥമായിട്ട് കർത്താവിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ നമ്മൾക്കൊക്കെ മാറ്റമുണ്ടാവുകയാണ് ചെയ്യുക. അതായത് ഞാനും നിങ്ങളുമൊക്കെ മാറ്റപ്പെടണമെങ്കിൽ കർത്താവിൻ്റെ വചനം എൻ്റെ ഹൃദയത്തിലേക്ക് പതിക്കണം, എൻ്റെ ഹൃദയത്തെ തകർക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ആയിരിക്കുന്ന ലോകത്തിൽ നിന്ന്, നമ്മൾ സ്ഥാപിച്ചു വെച്ചിരിക്കുന്ന ഒരു കൂടാരത്തിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മളൊക്കെ കംഫർട്ട് സോണുകളിൽ ജീവിക്കുന്നവരാ, സുഖ സൗകര്യങ്ങളിൽ ജീവിക്കുന്നവരാ. ആ സുഖം വിട്ടിട്ട് നമുക്ക് പുറത്തേക്ക് വരണമെങ്കിൽ കർത്താവിൻ്റെ വചനം കടന്നു വന്ന് ആ സുഖ സോണുകളെയൊക്കെ തകർത്തെങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങൾക്കും കർത്താവിനെ സ്വീകരിക്കാനായിട്ട് സാധിക്കുള്ളൂ, കർത്താവിനോട് കൂടി ആയിരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കുക, ഒരല്പസമയം നമ്മൾ മാറ്റിവെച്ചിരിക്കുന്നത് ദൈവത്തോടു കൂടി ആയിരിക്കാനാണ്. ഈ സമയം ഫലപ്രദമായി ചെലവഴിക്കാനായിട്ട് പരിശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് ഇവിടെ വചനം പറയുന്നുണ്ട്, വചനം കേൾക്കും. ആ വചനം കേട്ടിട്ട് ഇവിടെ പറയുന്നില്ലേ, വചനം കേൾക്കുന്ന മനുഷ്യൻ പലതരത്തിലുള്ളതാണെന്നാ പറയുക. അതായത് കേൾക്കുന്നു, ആവേശത്തോടെ സ്വീകരിക്കുന്നു, പക്ഷേ അതിൽ ലൈഫില്ല. അതല്ലെങ്കിൽ വഴിയിൽ വീഴുന്ന വിത്തുകളെ പോലെ കേൾക്കുന്നു, മുളച്ചു പൊങ്ങുന്നു, പക്ഷേ അവിടെ തറച്ചു കിടക്കുന്ന മണ്ണായതുകൊണ്ട്, പാറപ്പുറത്ത് വീഴുന്നതായതുകൊണ്ട്, അവിടെ ആഴമുള്ള മണ്ണില്ലാത്തത് കൊണ്ടും അതൊക്കെ വാടിപ്പോവുകയാണ് ചെയ്യുക. പക്ഷേ 100 മേനി ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ നല്ല നിലത്ത് വചനം വീഴണമെന്നാണ് പറയുക.
അല്ലെങ്കിൽ നല്ല നിലത്ത് വിത്ത് വീഴണമെന്നാണ് പറയുക. അതുപോലെ ഞാനും നിങ്ങളുമൊക്കെ ഈ വചനം കേൾക്കും. ഈ ചെവിയിൽ കൂടെ കേൾക്കുന്നത് ഈ ചെവിയിൽ കൂടി ഞാൻ കടത്തി വിട്ടു കഴിഞ്ഞു. ആവേശത്തോടെ ഈ ധ്യാനം സ്വീകരിച്ചു, ധ്യാനത്തിൽ വന്നു, നമുക്ക് എന്തൊക്കെയോ തോന്നി, പക്ഷെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി വീണ്ടും പഴയതുപോലെ ജീവിക്കുന്നു. അതല്ല ദൈവം ആവശ്യപ്പെടുന്നത്. മറിച്ച് ഈ വചനം കേൾക്കുന്നത് ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ദൈവം എന്നോട് പറയുന്നത് തിരിച്ചറിയുവാൻ, ദൈവത്തിൻ്റെ സ്വരം തിരിച്ചറിയുവാനായിട്ട് എനിക്ക് സാധ്യമാകണം. അതാണ് പ്രിയമുള്ളവരെ കർത്താവിൻ്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ ദൈവത്തോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുന്നുള്ളൂ. ഞാൻ ദൈവത്തോടാണ് വിശ്വസ്തത പുലർത്തി ജീവിക്കേണ്ടത്, മറ്റാരോടുമല്ല. എൻ്റെ കുടുംബത്തോട് വിശ്വസ്തത പുലർത്തേണ്ടവരാണ്. പക്ഷേ ഈ ലോകത്തോട് ഉള്ള വിശ്വസ്തതയല്ല, ദൈവത്തോടുള്ള വിശ്വസ്തത. ഞാൻ പൂർണ്ണമായും ദൈവത്തിന് എന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കേണ്ട വ്യക്തി. അതുകൊണ്ട് ചിന്തിക്കുക, എനിക്ക് എപ്രകാരം ജീവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. 100% വിശ്വസ്തയോടെ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റിക്കൊണ്ട് എനിക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എൻ്റെ കുടുംബജീവിതത്തിൽ, സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ, അതല്ലെങ്കിൽ അയൽവക്കക്കാരുമായുള്ള ബന്ധത്തിൽ, ജോലി സ്ഥലങ്ങളിൽ ഒക്കെ ഞാൻ എപ്രകാരമാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ വചനം ധ്യാനിച്ച് കൂടുതൽ ശക്തിയോടെ, ആത്മാഭിഷേകത്തോടെ മുന്നോട്ട് പോകുവാനായിട്ട് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.